തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനവും കേരള ബോക്സ് ഓഫീസിൽ നിലയ്ക്കാത്ത ജനപ്രവാഹം തീർത്ത് ലാലേട്ടൻ നായകനായിട്ടെത്തിയ തുടരും. ഹലോ ഫ്രണ്ട്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ അന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരും എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ദിനമായിട്ടുള്ള ഇന്നലത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾ കേട്ടിപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ, ശോഭന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺ മൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രം മികച്ച വിജയം തന്നെയാണ് ചിത്രം ഇന്നലെ സ്വന്തമാക്കിയിരിക്കുന്നത്. ബുക്ക് my ഷോയിലൂടെ മാത്രം നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തിന് മുകളിൽ ടിക്കറ്റുകൾ വിറ്റ ചിത്രം വൻ വിജയത്തിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ ചിത്രത്തിന്റെ രണ്ടാം ദിനമായിട്ടുള്ള ഇന്നലത്തെ ശനിയാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏഴ് കോടി പിന്നിട്ടു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഇരുപത് കോടി പിന്നിടും. കേരളത്തിൽ നിന്ന് മാത്രം ഏകദേശം ഏഴ് കോടി പതിമൂന്ന് ലക്ഷം രൂപ ചിത്രം ഇന്നലെ സ്വന്തമാക്കിയെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ചിത്രം ഇതിനോടൊപ്പം തന്നെ പന്ത്രണ്ട് കോടി പിന്നിട്ട ചിത്രത്തിന് എന്തൊക്കെയാണ് ഇന്നത്തെ കളക്ഷനോടെ പുറത്തു വരുമ്പോൾ ഇരുപത് കോടിക്ക് മുകളിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് രണ്ട് ദിവസം കൊണ്ട് തന്നെ മുപ്പത്തഞ്ച് കോടിയോളം പിന്നിട്ടു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഞായറാഴ്ച ചിത്രത്തിന് നല്ലൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ബുക്കിംഗ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ദൃശ്യം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഡയറക്ടറുടെ കരിയർ ഇത്രത്തോളം വലിയൊരു വിജയം നേടുന്ന മറ്റൊരു ചിത്രം വന്നിട്ടില്ല എന്ന് വേണം പറയാൻ. പുരുപുരിയെ പോലും കടത്തി വെട്ടുന്ന ബുക്കിംഗാണ് ഇപ്പോൾ ഇതാ തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരാഴ്ചത്തേക്ക് ഒരു ടിക്കറ്റുകൾ കിട്ടാനില്ലാത്ത രീതിയിലുള്ള വലിയൊരു ബുക്കിംഗ് ചിത്രം സ്വന്തമാക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കുക, മലയാള സിനിമയിലെ മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റായിട്ട് തുടരും എന്ന് പറയുന്ന സിനിമയ്ക്ക് മാറാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ തുടരും എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ എത്ര കോടി വരെ സ്വന്തമാക്കുന്നതാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.